അപ്പോൾ ഈ റീറ്റെയിൽ സെയിലിന് ഈ തടിയുടെ ക്വാളിറ്റിയും ലെങ്ത്, ഗർത്ത്, ഇതിൻ്റെ വോളിയം ഇതിനനുസരിച്ചാണ് വിലയിടുന്നത്. തടിയുടെ ക്വാളിറ്റി അനുസരിച്ച് ഇതിപ്പോൾ ബി ക്ലാസ് വരും. ഇതിനകത്ത് നമ്മൾ സീരിയൽ നമ്പർ ഉണ്ട്. നമുക്ക് 1 മുതൽ 139 വരെ സീരിയൽ നമ്പറുള്ള തടികളാണ് വെച്ചിരിക്കുന്നത്. ഇതിനെല്ലാം ഓരോ ഡിപ്പോ നമ്പറും ഉണ്ടാവും, റേഞ്ച് നമ്പറും ഉണ്ടാവും. ഈ ഡിപ്പോ നമ്പർ അനുസരിച്ചാണ് ഇതിനെ അളന്നെടുത്ത് നമ്മൾ തടി നല്ല ക്വാളിറ്റിയുള്ള തടിയാണ് നമ്മൾ റീറ്റെയിൽ സെയിലിന് വെച്ചിരിക്കുന്നത്. ഇത് അതേപോലെ ഏതാണ്ട് ഈ 37 എന്ന് പറയുന്ന തടി, 37 എന്ന് പറയുന്ന തടി സെക്കൻഡ് ബി ഇനത്തിൽപ്പെട്ടതാണ്. അത് ഏകദേശം ഒരു ക്വാണ്ടിറ്റി 338 പോയിന്റ് ഉണ്ട്. അതിൻ്റെ വിലയെന്ന് പറയുന്നത് 53,120 രൂപയാണ് വില ഇട്ടിരിക്കുന്നത്.
സാധാരണക്കാരൻ ഒരു വീട് വച്ചാൽ തേക്കും തടി കൊണ്ടുള്ള ഉരുപ്പടികൾ വാങ്ങാൻ വലിയ നൂലാമാലകളാണ്. എന്നാൽ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരികയാണിപ്പോൾ. വനം വകുപ്പിന്റെ കീഴിലുള്ള കുളത്തൂപ്പുഴ തടി ഡിപ്പോയിൽ നിന്നും ഇനി മുതൽ സാധാരണക്കാർക്കും തേക്കും തടി വാങ്ങാം. ഗാർഹിക ആവശ്യങ്ങൾക്കായുള്ള തേക്കും തടിയുടെ ചില്ലറ വിൽപ്പന തിരുവനന്തപുരം തടി വിൽപ്പന ഡിവിഷന്റെ കീഴിലുള്ള കുളത്തൂപ്പുഴ സർക്കാർ തടി ഡിപ്പോയിൽ ഈ മാസം 25 മുതൽ ആരംഭിക്കും.
ഗാർഹിക ആവശ്യങ്ങൾക്കായിട്ടുള്ള തേക്ക് തടികളുടെ ചില്ലറ വിൽപ്പന കുളത്തൂപ്പുഴ ഗവൺമെൻറ് ടിമ്പർ ഡിപ്പോ ഓഫീസിൽ 2024 ജനുവരി മാസം 25-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ആയതിലേക്കായി അംഗീകൃത പ്ലാൻ, സ്കെച്ച്, അനുമതി പത്രം, തിരിച്ചറിയൽ രേഖ, പാൻ കാർഡ് എന്നിവയുമായി കുളത്തൂപ്പുഴ ഗവൺമെൻറ് ടിമ്പർ ഡിപ്പോയിലെത്തിക്കഴിഞ്ഞാൽ 5 ക്യൂബിക് മീറ്റർ വരെ തേക്ക് തടി ഡിപ്പോയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ഉയർന്ന ഗുണമേന്മയുള്ള, അതായത് 60 വർഷത്തിൽ മുകൾ പ്രായമുള്ള തേക്ക് തടികളാണ് റീറ്റെയിലിനായി വെച്ചിരിക്കുന്നത്. ഈ അവസരം വീട് നിർമ്മാണത്തിലേർപ്പെട്ടിരിക്കുന്നവരും അങ്ങനെ ഉദ്ദേശമുള്ളവരും എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടനിലക്കാരില്ലാതെ ഉയർന്ന ഗുണമേന്മയുള്ള തേക്ക് തടികൾ പൊതുജനങ്ങൾക്ക് നേരിട്ട് ഗവൺമെൻറ് ടിമ്പർ ഡിപ്പോയിൽ നിന്ന് വാങ്ങാം എന്നുള്ളതാണ്. ഇത് 3 മാസം വരെ തുടരുന്നതായിരിക്കും. അല്ലെങ്കിൽ തടി എപ്പോഴാണ് തീരുന്നത് അതുവരെ ഈ റീറ്റെയിൽ സെയിൽസ് തുടരുന്നതായിരിക്കും.
വീട് നിർമ്മിക്കുന്നതിനു വേണ്ട അംഗീകരിച്ച പ്ലാൻ, അനുമതി, സ്കെച്ച് എന്നിവയുടെ പകർപ്പും തിരിച്ചറിയൽ കാർഡും പാൻ കാർഡുമായി എത്തുന്നവർക്ക് 5 ക്യൂബിക് മീറ്റർ വരെ തടി വാങ്ങാം. സർക്കാർ നിശ്ചയിച്ച വിലയിൽ തടിയുടെ ഈടനുസരിച്ച് തിരഞ്ഞെടുക്കാനും കഴിയും. സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ രീതിയിൽ പദ്ധതി പ്രയോജനമാകുമെന്ന് വനംവകുപ്പ് അധികൃതർ പറയുന്നു. പൊതുവിപണിയിൽ ലഭിക്കുന്നതിനേക്കാൾ ഗുണമേന്മയുള്ള തേക്കിൻ തടികൾ സാധാരണക്കാരന് താങ്ങാൻ കഴിയുന്ന വിലയിൽ ലഭ്യമാക്കുക എന്നാണ് വനംവകുപ്പിന്റെയും സർക്കാരിന്റെയും ലക്ഷ്യം. Nattuvartha, Kulathupuzha.